ഇങ്ങനെയുള്ള കലാകാരന്മാരെയാണ് നമ്മൾ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ടത്. കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഇതൊരു ചുവരിലാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഇത് വരച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയ സുഹൃത്തും ഹരിപ്പാട് സ്വദേശിയുമായിട്ടുള്ള മനോജ് ഹരിപ്പാടാണ് ഇതെല്ലാം വരച്ചിരിക്കുന്നത് കേട്ടോ. ഇത് അദ്ദേഹം തിരുവനന്തപുരത്ത് ചെയ്ത ഒരു വർക്ക് മാത്രമാണിത്. ഇതുപോലെ നിരവധി വർക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കലാകാരന്മാരെയൊക്കെ നമ്മൾ ശരിക്കും പ്രോത്സാഹിപ്പിക്കണം. അത് അവർക്കും ഒരു പ്രചോദനമാവും. അവരുടെ കഴിവ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും ഇത് സാധിക്കും. അപ്പോൾ ഈ ഒരു വർക്കിൽ അദ്ദേഹം എടുത്ത എഫർട്ടിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ വർക്ക് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വരച്ചതാണ്. ഈ ഭിത്തി കണ്ടില്ലേ, ഈ ഭിത്തി ഇങ്ങനെയുള്ളൊരു വാളാണ്, ഫുള്ള് കരിങ്കല്ലാണ്. മൊത്തത്തിൽ ഒരു കളർഫുള്ള് വേണമായിരുന്നു ക്ലയൻറ്റിന്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തതാണ്. ഇത് ഏകദേശം ഒരു പതിനഞ്ചടി ഹൈറ്റുണ്ട് ഇതിന്. നീളം ഏകദേശം ഒരു എഴുപതടി നീളമുണ്ട്. അപ്പോൾ ഊഹിക്കാമല്ലോ എത്ര വലിയ വർക്കാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നമുക്കറിയാം ഇതിന് കുറച്ചൊക്കെ പോരായ്മകളുണ്ട്, എങ്കിലും വർക്ക് നമുക്ക് തീർക്കാൻ ഒരുപാട് സമയങ്ങൾ കിട്ടിയിട്ടില്ല. പിന്നെ ഭിത്തി ഇങ്ങനെയുള്ള ഒരു ഭിത്തിയാണ്, അത് കാരണം കൊണ്ട് കുറച്ച് സ്ട്രോക്ക് വർക്ക് കാര്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചാണ് ചെയ്തേക്കുന്നത്. വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തെറ്റുകുറ്റങ്ങൾ ഒരുപാടുണ്ടാകും, ക്ഷമിക്കുക. ഇനിയും കൂടുതൽ നന്നാക്കും. വർക്ക് വേണ്ടവർ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മനോജേട്ടനെ കോൺടാക്റ്റ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.